അസ്സലാമു അലൈക്കും. സീനാസ് ഫുഡ് ഡയറീസിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബ്രേക്ക്ഫാസ്റ്റിനായിട്ടോ ഡിന്നറിനായിട്ടോ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റൊട്ടിയാണ്. പൊറോട്ടയേക്കാളും ഒരുപാട് ലെയറോട് കൂടിയ റൊട്ടിയാണിത്. അപ്പോൾ ഒരുപാട് ലെയറോട് കൂടിയ ഈ റൊട്ടി നമ്മൾ ചോറ് കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് സമയം കഴിഞ്ഞാലും വളരെ സോഫ്റ്റായിട്ടാണ് ഈ റൊട്ടി ഇരിക്കുന്നത്. അപ്പോൾ ധാരാളം ലെയറോട് കൂടിയ ഈ ടേസ്റ്റി റൊട്ടി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ റൊട്ടിയോടൊപ്പം കഴിക്കാൻ വേണ്ടി വളരെ കോമ്പിനേഷനായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റും കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ റൊട്ടി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ലെയറോട് കൂടിയ റൊട്ടി ഉണ്ടാക്കിയെടുക്കാൻ ആദ്യമായിട്ട് വേണ്ടത് 2 കപ്പ് ചോറാണ്. ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ വെള്ളയരിയുടെ ചോറാണ് എടുത്തിരിക്കുന്നത്. മട്ട അരിയുടെ ചോറ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ 2 കപ്പ് ചോറ് ഇതാ ഒരു ചെറിയ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചോറെടുത്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി വേറൊരു ബൗൾ എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു 4 കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കാം. 250 ml കപ്പിനാണ് 4 കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മാവ് 4 കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടി ഒരു വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആട്ടി വെച്ചിരിക്കുന്ന ചോറ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചോറും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷം കൈ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. പിന്നെ നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ അരച്ചെടുത്ത ചോറ് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ മാവൊന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് മാവൊന്ന് കുഴച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നന്നായിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി കൈയൊക്കെ ഒന്ന് വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് എണ്ണ ഒന്ന് കയ്യിലൊന്ന് തൂവിയതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇതൊന്ന് 10 മിനിറ്റോളം ഒന്ന് കുഴച്ചെടുക്കണം. പിന്നെ കയ്യിൽ എണ്ണ തൂവി കൊടുക്കുന്നത് മാവ് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. ഈ മാവ് പിന്നെ നമ്മൾ 10 മിനിറ്റോളം ഇതൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ ഇതാ 10 മിനിറ്റോളം കുഴച്ചെടുത്തിട്ടുണ്ട്. മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിന് ഇടയിൽ വെച്ച് നമുക്കൊരു മുട്ട റോസ്റ്റ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഒരു കുഴിവുള്ള പാനാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇത് ചൂടാകുമ്പോൾ ഇതിലേക്ക് 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണും മേലെ കടുക് ഇട്ട് ഒന്ന് പൊട്ടിക്കാം. കടുകും കൂടി പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ മൂന്നും കൂടി ചതച്ചത് 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം.
അപ്പോൾ പിന്നെ ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരു 6-7 സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും 3 ടൊമാറ്റോ നല്ല ചെറുതായിട്ട് കനം കുറച്ചരിഞ്ഞതും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് അടിതാത്ത് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ഇഞ്ചി വെളുത്തുള്ളി ഇടയും ടൊമാറ്റോ ഉള്ളി ഉപ്പ് എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിച്ച് വരട്ടെ. അപ്പോൾ ഇതാ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് തക്കാളി ഉള്ളി എല്ലാം കൂടി ഉപ്പും എല്ലാം കൂടി യോജിച്ച് വരത്തക്ക വിധത്തിൽ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് 2 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ട്. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഉള്ളി നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. വീണ്ടും ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ 2 മിനിറ്റ് 2 മിനിറ്റ് ഇടവിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി നന്നായിട്ട് സോഫ്റ്റായിട്ട് നന്നായിട്ട് വെന്ത് വരണം. ഇപ്പോൾ ഒരു ഏകദേശം എല്ലാം കൂടി ഒരു 6-7 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള മസാലക്കൂട്ടുകൾ. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ ഇതാ മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ ചൂടുള്ള വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ വെള്ളത്തിൽ കിടന്ന് കുറച്ചും കൂടി ഒന്ന് ഉള്ളി ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ഇത് നമുക്കൊന്ന് ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെച്ച് ഇതൊന്ന് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒന്ന് കുറുവി കിട്ടണം. അതുവരെ നമുക്കൊന്ന് അടച്ച് വെക്കാം. കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് പിന്നെ ഞാൻ എന്താ ആക്കി കൊടുത്തിട്ടുള്ളത്. ഇതിന് മുമ്പ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനി നമുക്കിത് 2-3 മിനിറ്റ് നേരം ഒന്ന് കുറുവിയ രൂപത്തിലാവാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് കറിയൊക്കെ നന്നായിട്ടൊന്ന് കുറുവി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്കൊരു 6 മുട്ട ഞാൻ ദാ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വരഞ്ഞും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഉള്ളിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മുട്ട ഒന്ന് മുങ്ങി കിടക്കത്തക്ക വിധത്തിൽ നന്നായിട്ടൊന്ന് അരപ്പൊന്ന് പൊതിഞ്ഞ് വെക്കുക.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ എല്ലാം കൂടി അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ റൊട്ടിക്ക് കുഴച്ച് വെച്ച മാവ് ഇതാ നന്നായിട്ട് പരുവത്തിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്നും കൂടി ഈ പാത്രത്തിൽ നിന്ന് മാറ്റി കൗണ്ടർ ടോപ്പ് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം അതിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഒരു 6-7 മിനിറ്റ് നേരം ഒന്ന് കുഴച്ചെടുക്കാം.
ഇതുപോലെ ആക്കി നന്നായിട്ടൊന്ന് 5-6 മിനിറ്റ് ഒന്ന് കുഴച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് രണ്ട് പോർഷനാക്കി എടുക്കാം. എന്നിട്ട് ഓരോ പോർഷനും ഇതുപോലെ ഒന്ന് നീട്ടിയെടുക്കാം. ഇതുപോലെ ഒന്ന് നീട്ടിക്കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് ഒരേ ബോളിന് കറക്റ്റാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മറ്റതും അതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് ബോളാക്കി എടുക്കാം. ബോളുകൾ ഓരോന്നും ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് എണ്ണ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം അതിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ബോളുകൾ മൊത്തം എന്താ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റേക്ക് ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഒന്ന് കുറച്ച് മൈദാമാവ് തൂറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിൽ നിന്ന് ഓരോ ബോളും എടുത്ത് ചപ്പാത്തി പലകയിൽ വെച്ച് ഇതുപോലെ ഒന്ന് മാവ് തൂറ്റി കൊടുത്തതിന് ശേഷം ഓരോന്നും എടുത്ത് വെച്ചിട്ട് ഒന്ന് സ്ക്വയർ രൂപത്തിലോ ഓവൽ ഷേപ്പിലോ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ മാവ് ഞാൻ ഒരു ഓവൽ ഷേപ്പിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് കട്ടി കുറച്ചാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് കട്ടി കുറച്ച് ഓവൽ ഷേപ്പിൽ പരത്തിയെടുത്ത ഈ മാവിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ആദ്യം ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഓവൽ ഷേപ്പിൽ ഞാൻ നന്നായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് ഷേപ്പ് വേണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഏത് ഓയിലായിരുന്നാലും കുഴപ്പമില്ല കേട്ടോ, നെയ്യായിരുന്നാലും നല്ലതാണ്. അപ്പോൾ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് പിന്നെ കുറച്ച് മാവും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ എണ്ണ നന്നായിട്ട് തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മാവിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കൈ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക.
അതിനുശേഷം ഈ ഒരു ഭാഗത്തു നിന്ന് പകുതി ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക. അതിനുശേഷം ആ ഭാഗത്ത് നന്നായിട്ട് ഓയിൽ പുരട്ടി കൊടുക്കുക. ഒരു ഓയിൽ പുരട്ടി കൊടുത്തതിന് ശേഷം വീണ്ടും അവിടെയും കൂടി മാവിട്ട് കൊടുത്ത് ഒന്ന് കൈ കൊണ്ടൊന്ന് തേച്ച് പറ്റിക്കാം. ആ ഭാഗം ഒന്ന് തേച്ച് പറ്റിച്ചതിന് ശേഷം ഈ ഇപ്പുറത്തുള്ള പരത്തിയ ഭാഗം അങ്ങോട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ പുറത്ത് നന്നായിട്ടൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് മാവും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം ഇതുപോലെ. എന്നിട്ട് നന്നായിട്ടൊന്ന് തേച്ച് പറ്റിക്കാം. അതിനുശേഷം ഇതിൻ്റെ ഒരു ഭാഗം പിടിച്ച് ഇതിൻ്റെ മധ്യഭാഗത്ത് ആയിട്ട് മടക്കിയെടുക്കുക. എന്നിട്ട് ആ ഭാഗത്തും ഇതുപോലെ തന്നെ എണ്ണ പുരട്ടി കൊടുക്കുക. കുറച്ച് മാവും കൂടി സ്പ്രെഡ് ചെയ്തിട്ട് അതും കൂടി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് തിരിച്ച് ഇപ്പുറത്തോട്ട് ആ മാവെടുത്ത് ദാ ഇതുപോലെ ഒന്നാക്കി കൊടുത്തിട്ട് ഒരു ബോക്സ് രൂപേണ നമുക്കിതൊന്ന് ആക്കിയെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദാ ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നന്നായിട്ട് പരത്തി ഇതുപോലെ എണ്ണയും പൊടിയൊക്കെ പുരട്ടി കൊടുത്തതിന് ശേഷം മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ മടക്കും ഇതുപോലെ ഒന്നെടുത്ത് ചപ്പാത്തി പലകയിലേക്ക് വെച്ച് കൊടുത്തിട്ട് കുറച്ച് പൊടിയും കൂടി ഒന്ന് തൂറ്റി കൊടുക്കാം. അതിനുശേഷം ഇതൊരു സ്ക്വയർ രൂപത്തിൽ ഒന്ന് പരത്തിയെടുക്കണം. കുറച്ച് ഷേപ്പൊക്കെ മാറിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ നന്നായിട്ട് നൈസായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിന് മുമ്പ് ദോശക്കല്ല് ഒന്ന് ചൂടാക്കാൻ ഇട്ടിരുന്നു. ഹൈ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് എണ്ണ തേച്ച് കൊടുത്തതിന് ശേഷം ഇത് ഒന്ന് നമുക്ക് ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഒന്ന് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പരത്തി വെച്ചത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. 2 സെക്കൻഡ് കഴിയുമ്പോൾ ഇതിൻ്റെ മീതെ ഇതാ ഇതുപോലെ ഒന്ന് ബ്രഷ് വെച്ച് എണ്ണ ഒന്ന് തൂവി കൊടുക്കാം. കുറച്ച് പൊള്ളി വരുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. എന്നിട്ട് ആ ഭാഗത്ത് നന്നായിട്ടൊന്ന് എണ്ണ പുരട്ടി കൊടുക്കാം. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് പതുക്കെ വേണം ഇതൊന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഉള്ളു വേവില്ല. പതുക്കെ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. നമ്മുടെ ഈ റൊട്ടി ബെറോട്ടയേക്കാളും നല്ല ടേസ്റ്റും നല്ല ലെയറോട് കൂടിയുള്ള ഒരു റൊട്ടിയാണിത്. നന്നായിട്ട് പൊങ്ങി വരുന്നത് കണ്ടില്ലേ?
ഇതുപോലെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരമെങ്കിലും ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ റൊട്ടിക്ക്. പെറോട്ടയെക്കാളും നല്ല ടേസ്റ്റും നല്ല ലെയറോട് കൂടിയുള്ള ഒരു റൊട്ടിയാണിത്. എത്ര നേരം വേണമെങ്കിലും ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല മട്ടൻ കറിയോ ബീഫ് കറിയോ ചിക്കൻ കറിയോ അല്ലെങ്കിൽ മുട്ട റോസ്റ്റോ ഒക്കെ നല്ലതാണ്. അപ്പോൾ ആദ്യത്തെ റൊട്ടി നന്നായിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് നല്ല മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ലെയർ കണ്ടില്ലേ? രണ്ട് ഭാഗവും ഇതുപോലെ നല്ല ലെയറായിട്ട് ആണ് ഈ റൊട്ടി ഇരിക്കുക. ഇനി നമുക്ക് കല്ലിൽ നിന്ന് ഇതെടുത്ത് മാറ്റാം. രണ്ട് വശവും നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാം നമുക്ക് മൊരിയിച്ചെടുക്കാം. എല്ലാ റൊട്ടിയും ഇതുപോലെ നന്നായിട്ട് പൊള്ളി കയറും കേട്ടോ. ഇത് ലാസ്റ്റ് റൊട്ടിയാണ്. എല്ലാ റൊട്ടിയും നന്നായിട്ട് പൊള്ളി വന്നിട്ടുണ്ടായിരുന്നു. ഈ റൊട്ടിയോടൊപ്പം നമുക്ക് മട്ടൻ കറിയോ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ വെച്ച് കഴിക്കാൻ വളരെ കോംബോ ആണ് കേട്ടോ. പിന്നെ ഞാനിവിടെ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയത്. മുട്ട റോസ്റ്റ് നല്ല കോമ്പിനേഷനാണ്. ഈ റൊട്ടി തണുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാൻ. പെറോട്ടയൊക്കെ പോലെ 2 ദിവസമൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റാവുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഞാൻ ദാ റൊട്ടിയെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. എനിക്ക് 4 കപ്പ് മൈദയും 2 കപ്പ് ചോറും കൂടി ചേർത്ത് ഉണ്ടാക്കിയെടുത്തപ്പോൾ എനിക്കൊരു 14 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സോഫ്റ്റ്നെസ് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇനി ഇത് ഞാൻ ഉള്ളു കാണിച്ചു തരാം. ദാ അറ അറയായിട്ട് ലെയറോട് കൂടിയാണ് ഇരിക്കുന്നത്. നമ്മുടെ പെറോട്ടയെക്കാളും നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. അപ്പം നോൺ വെജിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു റൊട്ടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ എളുപ്പവുമാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് വളരെയധികം ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ റൊട്ടിയോടൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ട റോസ്റ്റ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റൊട്ടിയും മുട്ട റോസ്റ്റും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank.